പ്രത്യേക നിയമസഭാ സമ്മേളനത്തിൽ പരാതിയുമായി പ്രതിപക്ഷം. സമ്മേളനത്തിന്റെ അജണ്ട അറിയിച്ചില്ല എന്നാണ് പരാതി. പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്കും മുഖ്യമന്ത്രിക്കും കത്ത് നൽകി. പ്രതിപക്ഷവുമായി കൂടിയാലോചന നടത്തിയിട്ടില്ല എന്നാണ് പരാതി. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, എന്താണ് വിശദാംശങ്ങൾ? എന്താണ് പരാതി പറയുന്നത്? എന്താണ് പരാതിയിൽ പറയുന്നത്?
സ്മൃതി, പ്രതിപക്ഷത്തിന്റെ അറിവോടെയല്ല, പ്രതിപക്ഷവുമായി കൂടിയാലോചിക്കാതെയാണ് നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്ന പരാതിയാണ് ഇപ്പോൾ ഉയർത്തുന്നത്. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ എൻ ഷംസീറിനും പരാതി നൽകി കഴിഞ്ഞു. നവംബർ 1-ന് പൊതു അവധി ദിനമാണ്. പൊതു അവധി ദിവസം അടിയന്തരമായി സഭാ സമ്മേളനം വിളിക്കേണ്ട സാഹചര്യം എന്താണെന്ന് സർക്കാർ വിശദീകരിക്കണം. ഇങ്ങനെ ഒരു സഭാ സമ്മേളനം വിളിക്കുമ്പോൾ അത് പ്രതിപക്ഷവുമായി ആലോചിക്കേണ്ടതാണ്. സഭാ സമ്മേളനത്തിന്റെ അജണ്ട പോലും പ്രതിപക്ഷത്തെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സഭാ സമ്മേളനവുമായി ബന്ധപ്പെട്ടതിന്റെ കാര്യം, എന്ത് സാഹചര്യത്തിൽ ഇത് സഭാ സമ്മേളനം ചേരുന്നു എന്നതിന്റെ കാര്യമടക്കം വിശദീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷം ഈ കാര്യത്തിൽ കടുപ്പിക്കുകയാണ്. നവംബർ 1-ന് സഭാ സമ്മേളനം വിളിച്ച ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്താനാണ് സർക്കാരിന്റെ നീക്കം. പ്രത്യേകിച്ച് ഈ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനം എന്ന ഒരു പ്രഖ്യാപനം, അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയമായ ചില പദ്ധതികൾ പ്രഖ്യാപിക്കുക, ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുക, അങ്ങനെ ചില നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് ഇങ്ങനെ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ നടത്താനുള്ള സർക്കാരിന്റെ നീക്കം തടയാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ഏതായാലും അജണ്ട എന്തുകൊണ്ട് ഇപ്പോൾ വെളിപ്പെടുത്തുന്നില്ല, പ്രതിപക്ഷത്തെ അറിയിക്കുന്നില്ല എന്ന ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സ്പീക്കർക്ക് നൽകിയ കത്തിലുള്ളത്. മാത്രവുമല്ല, ഇങ്ങനെ സഭാ സമ്മേളനം നടത്തുമ്പോൾ അത് പ്രത്യേക അനുമതി ആവശ്യമാണ്. എന്തുകൊണ്ട് ആ അനുമതി പോലും തേടാതെ സഭാ സമ്മേളനം വിളിക്കുന്നു എന്നടക്കമുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഈ കത്തിൽ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ സ്പീക്കറുടെ നിലപാട് നിർണായകമാകും. നവംബർ 1-ന് ഏകദിന സമ്മേളനമാണ് സർക്കാർ വിളിച്ചു ചേർത്തത്. ഇത് സംബന്ധിച്ച ഗവർണർക്ക് അനുമതി തേടിക്കൊണ്ടുള്ള കത്തും ക്യാബിനറ്റ് നൽകി കഴിഞ്ഞു.
ശരി, കേരള പിറവി ദിനത്തിൽ പ്രത്യേക സഭാ സമ്മേളനത്തിന്റെ അജണ്ട അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രതിപക്ഷം. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സമ്മേളനമെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.